എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. ബലിപെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത്, മുമ്പ് സർക്കാർ നാളെയും ശനിയാഴ്ചയും ഞായറാഴ്ചയും ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട അവധി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നാളത്തെ അവധി മാറ്റിവെച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ ബലിപെരുന്നാൾ അവധി ശനിയാഴ്ചയിലേക്ക്, അതായത് മറ്റന്നാളേക്ക് മാറ്റിയിരിക്കുകയാണ്. പെരുന്നാൾ ശനിയാഴ്ചയായ പശ്ചാത്തലത്തിലാണ് മാറ്റം. നേരത്തെ നമുക്കറിയാം, വെള്ളിയാഴ്ചയായിരുന്നു അവധി പ്രഖ്യാപിച്ചിരുന്നത്. 2 ദിവസം അധിക ദിവസം അവധി വേണമെന്ന് ചില മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സർക്കാർ അത് പരിഗണിച്ചിട്ടില്ല. എന്തായാലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കും, സർക്കാർ സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തിക്കും. നാളെ അവധി ഉണ്ടാകുന്നതല്ല. ശനിയാഴ്ചയാണ് ബലിപെരുന്നാളിന്റെ അവധി ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ പ്രവൃത്തി ദിനമായിരിക്കും.